എൻ്റെ കർത്താവ് എന്നെയും ഞങ്ങളെയും എൻ്റെ കുടുംബക്കാരെയും എല്ലാവരെയും കാക്കണേ.
എന്താ സുഹൃത്തെ ആ മനുഷ്യൻ റോട്ടിൽ മുട്ടുകുത്തി നിൽക്കുന്നത്?
എന്നെ കാണുമ്പോ ഇയാൾക്കൊരു സുഖക്കേടാ. ഇയാളുടെ മകനും ഞാനും സുഹൃത്തുക്കളാ. ഇത് ഇയാൾക്ക് ഇഷ്ടമല്ല, അത്ര തന്നെ. ഒരു ദിവസം എന്റെ പീടി വിടും. അന്ന് ഞാൻ വെച്ചിട്ടുണ്ട്.
ഏയ്, അതൊന്നും വേണ്ട, ഇത് പ്രായ മനുഷ്യനല്ലേ, അതൊന്നും വേണ്ട സുഹൃത്തെ.
ഏ.
ഞാൻ ഇത്തിരി കുടിക്കുകയും ചെയ്തു, അത് മുള്ളി പോവുകയും ചെയ്തു. അതെ, ഈ പക്ഷേ എന്നോട് പൊറുക്കണം കേട്ടാ.
എന്റെ കുര്യപ്പൻ ചേട്ടാ, ഈ തലയിലൊരു കാര്യം മനസ്സിലാക്കുക, അർഹതയുള്ള മെമ്പർമാരെ വാർഡിൽ തിരഞ്ഞെടുക്കാൻ നോക്കുക. ഇത്രയൊക്കെ നിങ്ങൾ പറയാനുള്ളൂ.
സത്യം അത് മതി മാഷെ, ഗംഭീരായി. അർഹതയുള്ളവരെ ഇനി ഇവിടെ തെരഞ്ഞെടുക്കാൻ പാടുള്ളൂ. എന്റെ കർത്താവേ, ഞാനേ ഒരുപാട് തെറ്റി, ഇനി ഞാൻ ഒരിക്കലും തെറ്റിയില്ല. ഞാൻ നന്മയുടെ ലോകത്തേക്കാണ് ഇനി ഞാൻ പോണത്. ഈ കോപ്പൻ അല്ല നിനക്ക് ഇനി എനിക്ക് നിന്നെ വേണ്ട, ഞാനും കർത്താവും മാത്രം.